പറമ്പത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എം എൽ എ ആയ ശ്രീ.രമേശ് പറമ്പത്ത് നമ്മുടെ ഈ വർഷത്തെ വാർഷികാഘോഷ പരിപാടി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. എം എൽ എ ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ആദരിക്കും. മാർവൽ റെസിഡൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് സിന്ധു രാമചന്ദ്രനെ സ്മിത ടീച്ചർ ശ്രീമതി സ്മിത അവരുകളെ ആദരിക്കുന്നതിനു വേണ്ടി ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. രാമവിലാസം ഹൈസ്കൂളിൽ മുപ്പത് വർഷക്കാലമായി ഹൈസ്കൂൾ ഗണിത അധ്യാപികയായി സേവനം ചെയ്യുകയും പതിനഞ്ച് വർഷത്തോളമായി Bharat Scout and Guides Captain, Long Service Award ലഭിച്ചു ലഭിച്ച ടീച്ചർ സാഹിത്യം, ചിത്രകല, ക്രാഫ്റ്റ് ക്രാഫ്റ്റ് ഹോബീസ്, ഭാഷാപോഷിണി, കവിതാ സമാഹാരം ഇവയിൽ രചനകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹെഡ് ടീച്ചറുടെ ചുമതല വഹിക്കുന്നു. ടീച്ചറെ സ്നേഹപൂർവ്വം ആദരവോടുകൂടി ഞങ്ങൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട എം എൽ എ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ്റെ പ്രിയ സുഹൃത്തും മാർവൽ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റുമായ പ്രിയപ്പെട്ട ടി പി രമേശ്, നാം എല്ലാവരെയും സാക്ഷി നിർത്തി ഇവിടെ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ ഈ സംഘടനയുടെ സെക്രട്ടറി ഷിനോജ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സ്മിത ടീച്ചർ, സന്ദീപ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മാർവൽ അസോസിയേഷൻ്റെ പ്രിയപ്പെട്ട ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യം ഞാൻ ആദ്യമായി തന്നെ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രദേശത്ത് ഇപ്പോഴേതാണ്ട് ഇരുപത്തിയൊന്നോളം റെസിഡൻഷ്യൽ അസോസിയേഷൻ ഇപ്പോൾ രൂപീകൃതമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മേഖലകളിൽ രാഷ്ട്രീയത്തിന് അപ്പുറത്ത് എല്ലാ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു പ്രദേശത്തിൻ്റെ വികസന കാര്യങ്ങളായാലും ഒരു പ്രദേശത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായാലും അതിനെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ ഈ തരത്തിലുള്ള റെസിഡൻഷ്യൽ അസോസിയേഷന് സാധ്യമാവുന്നത് കൊണ്ടാണ് ഈ രീതിയിലുള്ള അസോസിയേഷൻ നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇരുപത്തൊന്ന് അസോസിയേഷൻ രൂപീകൃതമായിട്ടുണ്ടെങ്കിലും റീജിയണൽ കമ്മിറ്റികളിൽ ചേരാത്ത അസോസിയേഷനുകൾ ധാരാളമായി സെപ്പറേറ്റായി അങ്ങനെയും പ്രവർത്തിക്കുന്നുണ്ട്. എം എൽ എ എന്ന നിലയിൽ ഈ ഒരു എക്സ്പീരിയൻസ് പറയുമ്പോൾ മിക്കവാറും എല്ലാ റെസിഡൻഷ്യൽ അസോസിയേഷനിൽ പോവുകയും അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് നിങ്ങളെല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പ്രദേശത്ത് ഓരോ പ്രദേശത്തിൻ്റെയും അതിൻ്റെ സാമൂഹികപരമായ വ്യത്യാസങ്ങളെ സംബന്ധിച്ച് ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. മാഹി പൊഴിത്തലയിൽ അവരനുഭവിക്കുന്ന കടലാക്രമവും അവരനുഭവിക്കുന്ന മറ്റുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിരിക്കാം. മൂലക്കടവിലെ പ്രയാസങ്ങൾ മറ്റൊന്നായിരിക്കാം. നമ്മുടെ ഈ പ്രദേശത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ മറ്റു പലതായിരിക്കാം. ഇതൊക്കെ തന്നെ ഒരു രാഷ്ട്രീയമില്ലാതെ, ഒരു വേർതിരിവില്ലാതെ ഒരു സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്ക് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് അത് ചർച്ച ചെയ്യപ്പെടുകയും അത് ഭരണാധികാരികളുടെ മുന്നിൽ എത്തിക്കാൻ തീവ്രമായ ശ്രമം നടത്തണമെന്നാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ നമ്മുടെ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ ഒരു എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങളായാലും റോഡിൻ്റെ കാര്യമായാലും ഏതാണ്ട് ഒരു റോഡ് അത് ടാർ ചെയ്യാൻ അതിന് ജന്മമെടുക്കണമെങ്കിൽ ഒരു വർഷം മുന്നേ അതിൻ്റെ പ്രവർത്തനം നടത്തണം. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കണം, അതിൻ്റെ എക്സ്പെൻഡിച്ചർ സാങ്ഷൻ ആകണം, അതിൻ്റെ അപ്രൂവൽ ആകണം, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ടെൻഡർ വെക്കണം, അതിൻ്റെ പി ജി കെട്ടണം. ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ഒൻപതോളം ഘടകങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു ഒരു റോഡ് ടാറിംഗ് പ്രോസസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ. ഞാനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള എൻ്റെ വാർഡാണ് ഈ പത്താം വാർഡ്. മയ്യഴിയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളൊരു വാർഡാണ്. മാഹിയിലെ മൂന്ന് വാർഡുകളാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. ഒന്ന് ഏഴാം വാർഡും രണ്ടാമത് പത്താം വാർഡ്, തൊട്ടടുത്ത ഒൻപതാം വാർഡ്. മൂന്ന് വാർഡുകളിലാണ് കൂടുതൽ ജനസംഖ്യയിൽ. മാഹിയുടെ ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് ശതമാനത്തോളം ആളുകൾ നിവസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഈ മൂന്ന് വാർഡുകളും.
ഇങ്ങനെ ഓരോ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും റെസിഡൻഷ്യൽ അസോസിയേഷൻ ആയാലും മറ്റേത് സംഘടനയായാലും അവരുടെ എല്ലാവരുടെയും നിർലോഭമായിട്ടുള്ള സഹായങ്ങൾ ആവശ്യമാണ് എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. മാഹിയിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി പതിനൊന്ന് മാർക്ക് കിട്ടിയ കുട്ടിക്കാണ് എം ബി ബി എസ് കിട്ടിയത് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നമുക്ക് മാത്രമാണ് അത്തരത്തിലുള്ളൊരു സാധ്യതയുള്ളത് എന്ന് നിങ്ങൾ നിങ്ങളുടെ റെസിഡൻഷ്യൽ അസോസിയേഷൻ മുഖാന്തരം നമ്മുടെ വിദ്യാർത്ഥികളെ അത് ബോധവാന്മാരാക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നാടിനെ രക്ഷിക്കാൻ പറ്റുന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ദേശം സമ്പന്നമായിട്ടുള്ളൊരു ദേശമാണ്. എനിക്ക് കുറച്ചൊക്കെ കേട്ട് അറിവുണ്ട്. ഇന്നിവിടെ ആദ കലാപരമായിട്ടും സാഹിത്യപരമായിട്ടും അതുപോലെ ഔദ്യോഗിക രംഗത്ത് ഉയർന്ന നിലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുടെ മനസ്സ് ആ രീതിയിൽ സമ്പന്നമാണ് ഈ ഒരു പ്രദേശം. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഗോവിന്ദനാഥ് മാഷ് എനിക്ക് മുന്നേ പരിചയമുണ്ട്. അദ്ദേഹം തന്നെ ഈ നാടിനൊരു അവാർഡാണ്. ഞങ്ങളുടെ എ ഡി സി ആണ്. എ ഡി സി എന്ന് പറയുമ്പോൾ അസിസ്റ്റന്റ് ഡിസ്ട്രിക്റ്റ് കമ്മീഷണറാണ് സ്കൗട്ട്സിൻ്റെ. ഏറ്റവും നല്ല ഒരു ചിത്രകാരനാണ്, അതിലും അപ്പുറം ഒരു നല്ല മനുഷ്യനാണ്. അങ്ങനെ സമ്പന്നമായ ഒരു ഒരുപാട് വ്യക്തികളാൽ സമ്പന്നമായിട്ടുള്ള ഒരു ദേശത്തിന് തീർച്ചയായിട്ടും ഒരു നല്ല തലമുറയെ വാർക്കാനും നയിക്കാനും സാധിക്കുന്നുള്ളതാണ്. ഈ റെസി നേരത്തെ അധ്യക്ഷനിവിടെ പറഞ്ഞതുപോലെ റെസിഡൻഷ്യൽ ഒരു പ്രദേശത്തിന് ബാലാരിഷ്ടതകളൊക്കെ മാറ്റിയെടുക്കാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അത്. ഇതിവിടെ സാധിപ്പിച്ചെടുക്കാൻ പറ്റിയ ഇതിനെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.